സംസ്ഥാനത്തെ പെട്രോൾ പമ്പ് ഉടമകൾ സമരത്തിലേക്ക്. പതിമൂന്നിന് സംസ്ഥാനതല കോർഡിനേറ്റർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തും. സ്വകാര്യ പമ്പുടമകളുടെ കടന്നുവരവ് ഉൾപ്പെടെ നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തുന്നത്.
സംസ്ഥാനത്ത് പെട്രോൾ പമ്പ് ഉടമകൾ സമരത്തിലേക്ക്. പതിമൂന്നിന് സ്റ്റേറ്റ് ലെവൽ കോർഡിനേറ്റർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തും. ഭാരത് പെട്രോളിയം, ഇന്ത്യൻ ഓയിൽ, ഹിന്ദുസ്ഥാൻ പെട്രോളിയം എന്നിവയിലായി മൂവായിരത്തോളം പൊതുമേഖലാ പെട്രോൾ പമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. സ്വകാര്യ പമ്പുകളുടെ കടന്നുവരവോടെ പ്രതിസന്ധിയിലായ ഇവ പലതും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പെട്രോൾ പമ്പ് ഉടമകൾ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുന്നത്. പമ്പുകളിൽ നടക്കുന്ന അക്രമങ്ങൾ തടയാൻ തക്കതായ നടപടികൾ സ്വീകരിക്കുക, ട്രേസ് ഐഡൻസ് സുഗമമായി പുതുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, മാനദണ്ഡങ്ങൾ പാലിക്കാതെ തുടങ്ങുന്ന പുതിയ പമ്പുകൾക്ക് എൻ ഒ സി അനുവദിക്കാതിരിക്കുക, ഒ എം സി ഓഫീസർമാരുടെ അനാവശ്യമായ സമ്മർദ്ദം ഒഴിവാക്കി കച്ചവടം നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കുക, നികുതി വെട്ടിച്ച് നടത്തുന്ന ഡീസൽ കള്ളക്കടത്ത് തടയുക തുടങ്ങിയ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പതിമൂന്നിന് എറണാകുളം സ്റ്റേറ്റ് ലെവൽ കോർഡിനേറ്റർ ഓഫീസിന് മുമ്പിൽ പെട്രോൾ പമ്പ് ഉടമകൾ ധർണ നടത്തുന്നത്.
സംസ്ഥാനത്ത് പെട്രോൾ പമ്പുകൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഓയിൽ കമ്പനികളും സർക്കാരുകളും പമ്പുകൾക്ക് എൻ ഒ സി തരുന്ന ഏജൻസിയായ പെസോ, അതായത് എക്സ്പ്ലോസീവ്, ഇവരൊക്കെ ദൈനംദിനം ഓരോ സർക്കുലർ ഇറക്കി ഡീലർമാരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമീപനമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, വാഹനങ്ങൾ വഴിയിൽ നിന്നാൽ ഉപഭോക്താവ് കുപ്പിയുമായി പെട്രോൾ പമ്പിൽ വരികയും ഇന്ധനം നൽകിയില്ലെങ്കിൽ ജീവനക്കാരെ മർദ്ദിക്കുന്ന അവസ്ഥയും, ഏറ്റവും അടുത്ത് പാലക്കാടാണെങ്കിൽ കത്തിക്കുത്ത് വരെ നടന്നു. അപ്പോൾ ഞങ്ങൾക്ക് മതിയായ പോലീസ് സംരക്ഷണമോ മറ്റ് ബോധവൽക്കരണമോ ഓയിൽ കമ്പനികൾ നടത്താതെ കുപ്പിയിൽ ഇന്ധനം നൽകില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം സർക്കുലറും ഇതുമൊക്കെ അയക്കുന്നവർ ഒരു വിഷയം ഉണ്ടാക്കി കഴിയുമ്പോൾ അവർ തിരിഞ്ഞു നോക്കാറില്ല.
ധർണ C I T U general secretary Chandran Pillai ഉദ്ഘാടനം ചെയ്യും. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് പമ്പുകൾ അടച്ചിട്ട് സമരം നടത്തുമെന്ന് All Kerala Federation of Petroleum Traders സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഫ പറഞ്ഞു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെട്രോൾ പമ്പ് ഉടമകൾ മുഖ്യമന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി, റവന്യൂ മന്ത്രി, സിവിൽ സപ്ലൈസ് മന്ത്രി, ചീഫ് സെക്രട്ടറി, ജില്ലാ കളക്ടർമാർ എന്നിവർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. News bureau, Kundara.